നമസ്കാരം, TJ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ഒരു സുപ്രധാന വീഡിയോ ആണ്. നിങ്ങളൊരു Bajaj ഇൻ്റെ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളിത് ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് Bajaj ഇൻ്റെ ഒരു വണ്ടിക്ക് നിലവിൽ ഇപ്പം ഒരു CT 100X ഈ വണ്ടിക്ക് നമുക്ക് നിലവിൽ കസ്റ്റമർക്ക് ഒരു 90-85 മൈലേജ് കിട്ടുന്നൊരു വണ്ടിക്ക് പെട്ടെന്ന് മൈലേജ് ഷോർട്ട് വരുമ്പോൾ നമ്മൾ വരാനുള്ള കാരണവും വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള ഇതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമുക്കിവിടെ ഒരു കസ്റ്റമർ വന്നു. കസ്റ്റമറുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് 90-95 കിലോമീറ്റർ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്ന വണ്ടിക്ക് പെട്ടെന്ന് അത് 35-36 കിലോമീറ്റർ മൈലേജായിട്ട് ഷോർട്ടായി. അപ്പോൾ ഈ പുള്ളിക്കാരന് കണ്ടിന്യൂസ് ആയിട്ടൊരു 35,000 കിലോമീറ്റർ വരെ ഇവിടെ സ്ഥിരം സർവീസ് ചെയ്യുന്ന വണ്ടിയായിരുന്നു. ഒരു 2 സർവീസേ പുറമേ നാഗപ്പാടെ ചെയ്തുള്ളൂ. അപ്പോഴത്തേക്കാണ് ഈ ഷോർട്ട് വന്നപ്പോഴാണ് പുള്ളിക്കാരൻ 2-3 സ്ഥലത്ത് കാണിച്ചു, പക്ഷേങ്കിലും മൈലേജ് ആവുന്നില്ല. അപ്പോഴാണ് ഷോറൂമിൽ തന്നെ ഇവിടെ എത്തിച്ചു. എത്തിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ലോക്കൽ ഓയിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഓയിലും എയർ ഫിൽറ്റർ പ്ലഗ് അതങ്ങ് മാറ്റി പുതിയ സാധനം വെച്ചു. നമ്മൾ അത് കഴിഞ്ഞിട്ട് മൈലേജ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മൈലേജിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. 49 കിലോമീറ്ററാണ്, 100 എണ്ണയ്ക്ക് 4.9 ഓടിയത്. അപ്പോൾ മൈലേജിൽ വലിയ വ്യത്യാസം വന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ കാരണം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ഇപ്പം CT 100Xന് കാർബേറ്ററാണ്, കാർബേറ്ററുള്ള വേറൊരു വണ്ടിയുടെ ഇത് കയറ്റി വെച്ച് നോക്കി ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടിക്ക് 80 കിലോമീറ്റർ മൈലേജായി, വ്യത്യാസം വന്നു. അപ്പോൾ നമ്മൾ ഈ കാർബേറ്ററിന് എന്താണ് പ്രശ്നം നോക്കാൻ വേണ്ടി നമ്മൾ ഓരോ സെൻസറുകൾ അഴിച്ച് ക്ലീൻ ചെയ്തു. കാർബേറ്റർ ആദ്യം ക്ലീൻ ചെയ്തു. അപ്പോൾ നമ്മുടെ TPS sensor, total position സെൻസറാണ്. അത് നമ്മുടെ 3 in 1 sensor മറ്റേ വണ്ടിക്ക് വരും, അതിൻ്റെ വേറൊരു ഇതിൽ വരുന്നതാണ്. പിന്നെ സോളിനോഡ്, പിന്നെ ടെമ്പറേച്ചർ സെൻസർ, H2 sensor, ഇങ്ങനെ സെൻസറുകളെല്ലാം ക്ലീൻ ചെയ്ത് സൈലൻസർ അടക്കം ക്ലീൻ ചെയ്തിട്ട് കയറ്റിയിട്ട് 100 മില്ലി എണ്ണ എടുത്തിട്ട് ഓടിച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് പിന്നെ 80 കിലോമീറ്റർ, 8 കിലോമീറ്ററാണ് കിട്ടിയത്. 90-95 വരെ കിട്ടിക്കൊണ്ടിരുന്ന കസ്റ്റമറായിരുന്നു. ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ പഴയ മൈലേജ് നമുക്ക് കിട്ടുന്നില്ല. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഈ ലോക്കൽ സ്പെയറും ലോക്കൽ ഓയിലും വന്നപ്പോൾ ഇതിനകത്തുള്ള കാർബൺ ഡിപ്പോസിറ്റ് കയറി കഴിഞ്ഞപ്പോഴുള്ള അപാകതകളാണ്. അതേപോലെ നമ്മുടെ ഇതുപോലെ ഈ കാർബൺ കൂടുതൽ കയറുന്ന കഴിഞ്ഞപ്പോഴത്തെ ഹെഡിനകത്ത് വാൽവ് അങ്ങനെയുള്ള സംഭവത്തിനും കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്ന കാരണമാണ് ഈ വണ്ടിക്ക് ഇത്ര മൈലേജ് ഷോർട്ട്. എന്നിട്ടും കസ്റ്റമർക്ക് തൃപ്തിയായില്ല. 95 കിട്ടുന്ന ഒരു വണ്ടിക്ക് 80 ആയുള്ളൂ. 90-95 പുള്ളിക്കാരന് റെഗുലറായിട്ട് 30,000 കിലോമീറ്റർ വരെ കിട്ടിക്കൊണ്ടിരുന്നൊരു വണ്ടിയായിരുന്നു. നമ്മളിനി ശ്രദ്ധിക്കേണ്ട, നിങ്ങളൊരു Bajaj ഇൻ്റെ കസ്റ്റമർ ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ട മെയിൻ കാരണം, നിങ്ങൾ നല്ല ഓതറൈസ്ഡ് Bajaj ഷോറൂമിൽ തന്നെ കൊണ്ടുപോവുക. ജെനുവിൻ ഓയിൽ, ജെനുവിൻ സ്പെയർ പാർട്സുകൾ മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഈ ചിലവർ കാണും ഓയിൽ മാത്രം ഡൗൺ ആക്കി, ഓയിൽ ഫിൽട്ടർ മാത്രം ഡൗൺ ആക്കി എയർ ഫിൽറ്ററും പ്ലഗും ക്ലീൻ ചെയ്യാതെ പോകുന്ന ടീമുണ്ട്. അവർക്കും ഇതേ കംപ്ലൈൻറ്റ് തന്നെ വരും. എന്ന് വെച്ചാൽ എയർ ഫിൽറ്ററും പ്ലഗും കാർബൺ കയറിയിട്ട് അല്ലെങ്കിൽ ബ്ലോക്ക് ആയിട്ടിട്ട് എയർ കുറഞ്ഞ് വരുമ്പം കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ വരും. അങ്ങനെ വരുമ്പോഴും മൈലേജ് ഷോർട്ട് വരും. നമുക്ക് ഷോർട്ട് ആയിക്കഴിഞ്ഞാൽ നമുക്ക് പഴയ മൈലേജിൽ അടുത്തെത്തുമെന്നല്ലാതെ അത് പൂർണ്ണമായിട്ടും ആ കണ്ടീഷനിലേക്ക് വരാൻ സാധ്യത തീരെ കുറവാണ്. അപ്പോൾ നമ്മളൊരു Bajaj കസ്റ്റമർ ആണെങ്കിലും, നമ്മൾ പുതിയ വണ്ടിയാണെങ്കിലും പഴയ വണ്ടിയാണെങ്കിലും നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ Bajaj ജെനുവിൻ ഷോറൂമിൽ ചെന്ന് സർവീസ് ചെയ്തിട്ട് പീരിയോഡിക് മെയിൻ്റനൻസ് എന്നുണ്ട്. നമുക്കിപ്പോൾ ഓയിൽ ചേഞ്ച് കൂടെ സർവീസ് വർക്ക് എന്ന് പറയുമ്പോൾ 18 പോയിൻറ്റ് ചെക്കപ്പാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റിൽ നോക്കുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക്, ക്ലച്ചിൻ്റെ പ്ലേ, ബ്രേക്കിൻ്റെ play, brake, air filter, plug, അങ്ങനെയുള്ള നമുക്ക് ചെക്ക് ചെയ്യേണ്ട കുറേ സാധനങ്ങളുണ്ട്. ഫ്യൂവൽ ലൈൻ, അങ്ങനെയുള്ള 18 പോയിൻറ്റ് ചെക്കപ്പുണ്ട്. ആ ചെക്കപ്പ് മസ്റ്റായിട്ടും ഓരോ 5000 5000 കിലോമീറ്റർ അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് ലൈഫ്, ഇപ്പം കമ്പനി പറയുന്നത് 5 വർഷം 75,000 കിലോമീറ്ററാണ്. എന്നാലും 1 ലക്ഷം കിലോമീറ്റർ ഓടിയാലും നമ്മുടെ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. എനിക്കിപ്പോൾ ഒരു 6-7 കസ്റ്റമറായി ഇങ്ങനെ മൈലേജ് ഷോർട്ട് വന്നത് ഈ കാർബൺ കയറിയിട്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞത്. അതേപോലെ തന്നെ പൊല്യൂഷൻ കിട്ടാത്ത കുറേ കസ്റ്റമറുണ്ട്. സർവീസ് ലാസ്റ്റ് അവർ ഒരിക്കലും കിട്ടൂലെന്ന് തോന്നിക്കഴിയുമ്പോൾ മാത്രം സർവീസ് സെൻറ്ററിൽ വരും. നമ്മൾ സർവീസ് സെൻറ്റർ സ്ഥിരം വരുന്ന കസ്റ്റമർക്ക് ഈ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, പൊല്യൂഷൻ കിട്ടാത്തൊരവസ്ഥയേ വരുന്നില്ല. ഇപ്പം 50,000 60,000 കിലോമീറ്റർ ഓടിയ BS6 വണ്ടിയുണ്ട്, പൊല്യൂഷൻ കിട്ടുന്ന വണ്ടി. പക്ഷേ 25,000 കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് കിട്ടാത്തതുമുണ്ട്. അങ്ങനെ ഈ കാർബൺ കയറുന്നതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ട് Bajaj ഒരു ഉപഭോക്താവ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പീരിയോഡിക് മെയിൻ്റനൻസ്, അത് ഷോറൂമിൽ നല്ല ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രെയിനഡ് ടെക്നീഷ്യനെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടിക്ക് ലൈഫും നമ്മുടെ വണ്ടിക്ക് മൈലേജും പവർ പെർഫോമൻസ് എല്ലാം കൂടുതൽ കിട്ടും. നമ്മുടെ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് വണ്ടി തന്നെ നമ്മളെ കാണിച്ചു തരും, ഏതെങ്കിലും സെൻസറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ താക്കോല് ഓണാക്കുമ്പോൾ ഇവിടെ കണ്ടോ ഒരു വാർണിംഗ് ലൈറ്റ്. ഈ വാർണിംഗ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ വണ്ടി അത് കെടണം. അത് സ്റ്റാർട്ടിങ്ങിൽ വണ്ടി ഓണായിരിക്കുന്ന സമയത്ത് കത്തിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സെൻസറിന് അല്ലെങ്കിൽ ഏതെങ്കിലും സോഫ്റ്റ്വെയറിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കാണും. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള Bajaj സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കാണിക്കുക. അപ്പോൾ അവരതിൻ്റെ പരിഹാരം ചെയ്തു തരും. നമ്മൾ ഈ ബോസ് ടൂൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ ഞാൻ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ലേറ്റസ്റ്റ് ടൂളാണ്. ഒബിഡി ടൂൾ എന്ന് പറയും, ബോസ് ടൂൾ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ബോസ് ടൂൾ തന്നെയായിരുന്നു, നമ്മുടെ മൊബൈൽ പോലെ തന്നെയായിരുന്നു. ഇപ്പം നമുക്ക് ഈ പുതിയ മോഡൽ എന്ന് പറഞ്ഞാൽ വണ്ടിയെ കണക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ അത് ബാക്കി ഡീറ്റെയിൽസ് മൊത്തം നമ്മുടെ മൊബൈലിൽ തന്നെ കാണിക്കുന്ന കണ്ടീഷനിലാക്കി. അപ്പോൾ നമ്മളിത് കണക്ട് ചെയ്യുന്നത് കാണിക്കാം.
കണക്ട് ചെയ്യുവാണ്, വൈഫൈ കൊടുത്തേക്കുവാണ്. വൈഫൈ നമ്മുടെ മൊബൈലും ഈ ടൂളുമായിട്ട് കണക്ട് ചെയ്ത്, അപ്പോൾ അതിനകത്ത് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിൽ തന്നെ എന്താണ് പ്രശ്നങ്ങൾ അതെല്ലാം സ്കാൻ ചെയ്ത് വരും. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു OTP വരും. ആ OTP message വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനെ തന്നെ ടൈപ്പ് ചെയ്യുവാണ്. 18 32. നോ DGC found എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പുതിയ വണ്ടി കാരണമാണ് ഇതിനകത്ത് എററോ അങ്ങനത്തെ ഹിസ്റ്ററിയോ ഒന്നും വരാത്തത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റ്, ഏതൊക്കെ സെൻസറിനാണ് കംപ്ലൈൻറ്റ് എന്ന് മൊത്തം നമുക്ക് തിരിയും. ഇത് പുതിയ വണ്ടി കാരണമാണ് ഇതിനകത്ത് മാൽ ഫങ്ഷനോ ഹിസ്റ്ററിയോ അങ്ങനെ കംപ്ലൈൻറ്റുകളോ ഒന്നും കാണാത്തത്. അപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മളൊരു 1000 കിലോമീറ്റർ ഓടുമ്പോൾ അതിനകത്ത് ഹിസ്റ്ററി ആയിട്ടും അങ്ങനെയായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ ഓരോ സർവീസിന് വരുമ്പോൾ ഇങ്ങനെ എറേസ് ചെയ്തിട്ടിട്ട് അപ്ഡേറ്റ് ചെയ്ത് വിടും. അപ്പോൾ നമ്മുടെ മൊബൈൽ പോലെ തന്നെ മൊബൈലിൽ ഓരോ 2-3 മാസം കൂടുമ്പോൾ അപ്ഡേഷൻ വരുമല്ലോ, അതുപോലെ വണ്ടിക്കും അപ്ഡേഷൻ വരുന്നുണ്ട്. അത് നമ്മൾ ടൂൾ വെച്ചിട്ട് ക്ലിയർ ആക്കി വിടണം. അത് വണ്ടിയുടെ മൈലേജിനെ മെയിനായിട്ട് ബാധിക്കുന്നൊരു സംവിധാനമാണ്. ഈ അനുഭവം, ഈ മൈലേജ് ഷോട്ട് എന്നുള്ള അനുഭവം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നിയറസ്റ്റ് Bajaj സർവീസ് സെൻറ്ററിൽ കൊണ്ട് കാണിച്ചിട്ട് നിങ്ങളിങ്ങനെ പറയുവാണ് മൈലേജ് ഷോർട്ട് ഉണ്ടെന്ന് പറയുവാണെങ്കിൽ അവരതിനുള്ള പരിഹാരം ചെയ്തു തരും. അപ്പോൾ നമ്മളിപ്പോൾ കുറേ നാളായി ഒരു വീഡിയോ ചെയ്തിട്ടെന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബർ കുറവാണ്, 5000 സബ്സ്ക്രൈബറായുള്ളൂ. അതുപോലെ വാച്ചിങ് അവേഴ്സും തീരെ കുറവാണ്. അപ്പോൾ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുവാണെങ്കിൽ നമുക്ക് അതിനകത്തൊരു ഇത് കിട്ടുന്നതായിരിക്കും വരുമാനം. അപ്പോൾ നിങ്ങൾ പരമാവധി ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കണം. നമ്മൾ പുറകെ പുറകെ ഇനി വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.